എന്നെ ആർക്കും ഇഷ്ടമല്ല, എന്നാൽ അതൊന്ന് കാണണമല്ലോ. ഒരു ചലഞ്ച്, ഒരു 10 ദിവസത്തിനുള്ളിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയായി ഞാൻ മാറും. ചലഞ്ച്. നിങ്ങളും കൂടുന്നോ ഈ ചലഞ്ചിൽ? എന്നാൽ വാ, നമുക്കൊരു കൈ നോക്കാം. ഈ ചലഞ്ചിൽ പങ്കെടുക്കാൻ ആദ്യമേ വേണ്ടത് നമ്മുടെ മനോഭാവം മാറ്റുക എന്നതാണ്. എല്ലാവർക്കും എല്ലാവരെയും ഇഷ്ടപ്പെടാൻ കഴിയുകയില്ല എന്ന യാഥാർത്ഥ്യം നാം ഉൾക്കൊള്ളണം. നമുക്ക് എല്ലാവരെയും ഇഷ്ടമാണോ എന്ന് ആദ്യം ചിന്തിക്കുക. എന്നിട്ട് ചലഞ്ചിലേക്ക് പോകാം. മറ്റുള്ളവർ നമ്മളോട് എങ്ങനെ പെരുമാറണമെന്ന് നാം ആഗ്രഹിക്കുന്നോ അതുപോലെ നാം അവരോട് പെരുമാറുക എന്നതാണ് ആദ്യത്തെ ചലഞ്ച്. നമ്മളോടൊരാൾ സ്നേഹം പ്രകടിപ്പിക്കണമെങ്കിൽ നാം അവരോട് ആദ്യം സ്നേഹം പ്രകടിപ്പിക്കുക. ഇതിനകത്ത് കോംപ്ലക്സ് വിചാരിക്കണ്ട. അപ്പോൾ ആദ്യത്തെ ചലഞ്ച് മനസ്സിലായല്ലോ, നല്ല പെരുമാറ്റം. നാം മറ്റുള്ളവരോട് നല്ല രീതിയിൽ പെരുമാറുക, തിരിച്ചും നമുക്ക് അത് തന്നെ ലഭിക്കും. അഥവാ ലഭിച്ചില്ലെങ്കിലും വിഷമം വിചാരിക്കേണ്ട, വേറൊരാളിൽ നിന്നും നിങ്ങൾക്കത് ലഭിക്കും. ഇനി രണ്ടാമത്തെ ചലഞ്ച് എന്താണെന്ന് നോക്കാം. നല്ല രീതിയിൽ വസ്ത്രം ധരിക്കുക എന്നതാണ് രണ്ടാമത്തെ ചലഞ്ച്. ആഡംബര വസ്തുക്കൾ ധരിക്കണം എന്നല്ല ഇതിനർത്ഥം. സന്ദർഭത്തിനനുസരിച്ചുള്ള വസ്ത്രങ്ങൾ ധരിക്കണം. മരണ വീട്ടിൽ ചെല്ലുമ്പോൾ വലിയ ആഡംബരത്തിൽ പോയാൽ അത് അനൗചിത്യമായി മാറും. പരദൂഷണം പറയുന്നത് ഒഴിവാക്കുക എന്നതാണ് മൂന്നാമത്തെ ചലഞ്ച്. നമുക്കെല്ലാം ഇഷ്ടമാണ് മറ്റുള്ളവരെ കുറ്റങ്ങൾ പറയുന്നതും കേൾക്കുന്നതും. പക്ഷേ ഇത് താൽക്കാലികമായൊരു പ്രതിഭാസമാണ്. ഇങ്ങനെ സ്ഥിരമായി പരദൂഷണവും കുറ്റങ്ങളും ഒക്കെ പറഞ്ഞു നടക്കുന്നവരെ ആർക്കും ഇഷ്ടമല്ല. ഈ 3 കാര്യങ്ങൾ ഒരു 10 ദിവസം പരീക്ഷിക്കുക, കമൻറ്റ് ചെയ്യുക.